ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള പുതിയ നമ്മുടെ LDCയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പ്രധാനമായിട്ടും അതിനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള ഏജ് ലിമിറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു ഈ പറയുന്ന തിരുവിതാംകൂർ LDCയുടെ സിലബസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മുൻ വർഷങ്ങളെ പറയും, മുൻ വർഷങ്ങളായി തൊട്ട് മുമ്പ് നടത്തിയിട്ടുള്ള ഗുരുവായൂരിൻ്റെയൊക്കെ സിലബസ് വെച്ച് നമ്മളൊന്ന് പറയുകയാണ്. ഓക്കെ, പറയുന്ന സിലബസ് ഏതൊക്കെ രീതി എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പം പ്രധാനമായിട്ട് നമ്മൾ വന്ന നോട്ടിഫിക്കേഷനകത്ത് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന +2 ക്വാളിഫിക്കേഷൻ വിത്ത് നമ്മുടെ ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത, അതായത് ഇപ്പോൾ സർക്കാരിൻ്റെ അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റോട് കൂടി പറയുന്ന ഒരു കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റ്, വേർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളതായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ കുറേ ചോദ്യങ്ങളൊക്കെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാൻ കൂടി എന്ത് ചെയ്യാം, നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, വെച്ച് വൈപ്പിക്കുന്നില്ല, നമുക്ക് എന്തെല്ലാം നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും സിലബസിൽ ഉള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന general knowledge and current affairs ആണ്. അതായത് ഈ പറയുന്ന പൊതുവിജ്ഞാനവും ആനുകാലികവും കാണും എന്നുള്ളതാണ്. നമുക്കിന്ന് പൊതുവിജ്ഞാനവും ആനുകാലികവും എന്താണ് പ്രധാനമായിട്ടും കാണും. അതേപോലെ തന്നെ ലഘുഗണിതം, മാനസിക ശേഷി, അതേപോലെ തന്നെ ഈ പറയുന്ന യുക്തിചിന്ത എന്ന് പറയുന്ന simple arithmetic, mental ability and test of reasoning എന്ന് പറയുന്ന ഭാഗത്ത് എന്ത് ചെയ്യും, ചോദ്യങ്ങൾ കാണും. അതേപോലെ ജനറൽ ഇംഗ്ലീഷ് അല്ലേ, നമ്മുടെ ഈ പറയുന്ന PSCയുടെ അതേ മോഡൽ പോലെ തന്നെ അല്ലേ, അതിൽ ഈ പറയുന്ന ജനറൽ ഇംഗ്ലീഷ് കാണും. അതുകൂടാതെ തന്നെ പ്രാദേശിക ഭാഷയായിട്ടുള്ള നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, മൂന്ന് ഭാഷകൾ പ്രധാനമായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഈ പറയുന്ന മലയാളം, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ എന്നീ പറയുന്ന മൂന്ന് പ്രാദേശിക ഭാഷകൾ എന്നാണ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ പ്രാദേശിക ഭാഷ എന്ന് പറയുന്നത് മലയാളം ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മലയാളം. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്പ്യൂട്ടർ നോളജിനെ കുറിച്ച് എന്താണ് പ്രധാനമായിട്ട് ഈ പറയുന്ന നോട്ടിഫിക്കേഷനകത്ത് പ്രധാനമായിട്ടും നിങ്ങളുടെ വേർഡിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത് കൊണ്ട് തന്നെ, സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് നിങ്ങൾ പ്രധാനമായിട്ട് ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ അവസാനത്തെ പാർട്ടായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് ക്ഷേത്ര കാര്യങ്ങൾ, അതേപോലെ എന്താണ് ഹൈന്ദവ സംസ്കാരം, ആചാരങ്ങൾ, അതേപോലെ തന്നെ വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവയെ കുറിച്ചുള്ള ഒരു അറിവ് എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം general knowledge, simple arithmetic, mental ability, general English, regional ലാംഗ്വേജുകളായിട്ടുള്ള മലയാളം, തമിഴ്, കന്നഡ, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ്, അതേപോലെ തന്നെ ഈ പറയുന്ന ടെമ്പിൾ അഫയേഴ്സ് ആയിട്ടുള്ള Hindu culture, customs and traditions, various Devaswom board departments സംവിധാനം മറ്റേ കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഈ പറയുന്ന സിലബസിനെ കുറിച്ച് എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഓക്കെ, അതായത് വലിയ വ്യത്യാസങ്ങളൊന്നും പറയുന്ന സിലബസിനകത്ത് എന്ത് ചെയ്യാൻ വലിയ വ്യത്യാസമൊന്നും നമുക്ക് സിലബസ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ഗുരുവായൂരിൻ്റെ ആയാലും തിരുവിതാംകൂറിൻ്റെ ഒക്കെ എക്സാം നടത്തുന്നത് ദേവസ്വം ബോർഡാണല്ലോ, KDRB ആണ് എക്സാം നടത്തുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഗുരുവായൂരിൻ്റെ ഒക്കെ എക്സാം ഈ പറയുന്ന ഈ വർഷം തന്നെ കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് എന്താണ് വലിയ വ്യത്യാസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പൊതുവിജ്ഞാനവും ആനുകാലികവും പറയുന്ന വിഷയത്തിൽ ബന്ധപ്പെട്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഈ പറയുന്ന പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമൂഹിക, പറഞ്ഞ ശാസ്ത്രീയ, ശാസ്ത്ര സാങ്കേതിക, കായിക, കലാകായിക, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക നോക്കുക. അതേപോലെ തന്നെ ബഹിരാകാശം പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, അതിന്റെ സാരഥികൾ ആരെല്ലാമാണെന്നുള്ളത് എന്ത് ചെയ്യുക പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന തൊണ്ടുമുപ്പത്തെ ഈ പറയുന്ന ഗുരുവായൂരിന്റെയൊക്കെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ പറയുന്ന ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്ത് പറ്റും അത് കാണാൻ സാധിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ ബഹിരാകാശ പറയുന്ന നിലയങ്ങൾ ഏതെല്ലാമാണ്, അതായത് ഈ പറയുന്ന പ്രധാനപ്പെട്ട മിഷനുകൾ ഏതെല്ലാമാണ് നടന്നത്, ഈ പറയുന്ന അടുത്ത കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടിടയിൽ വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മിഷനുകൾ ഏതെല്ലാമാണ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻ ഈ പറയുന്ന VSSC, ശ്രീഹരിക്കോട്ടയിലുള്ള ഈ പറയുന്ന സതീഷ് ധവാൻ സ്പേസ് സെന്റർ പോലത്തുള്ള സംവിധാനങ്ങൾ, ഓക്കെ, തുമ്പയിലെ പറയുന്ന റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ശ്രീഹരിക്കോട്ടയിലെ, ഇതൊക്കെ എത്ര കാര്യങ്ങളൊക്കെ എന്ത് പഠിച്ചു നോക്കുക. അതേപോലെ തന്നെ ഈ പറയുന്ന ISROടൊക്കെ ചെയർമാനായിട്ടുണ്ടായിരുന്ന ആരാണ്, ഓക്കെ, ഈ പറയുന്ന VSSCയുടെ ആരായിരുന്നു, അതേപോലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ അല്ലേ, ഈ പറയുന്ന SDSCയുടെ ആരായിരുന്നു, ഇപ്പോൾ സ്പേസ് ആൻഡ് ടെക്നോളജി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്, ഇത്തരം കാര്യങ്ങൾ. പ്രമുഖ വ്യക്തികൾ ഏതെല്ലാമാണ്, സാഹിത്യ മേഖലയിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ ഏതെല്ലാമാണ്, സാഹിത്യ പുരസ്കാരങ്ങൾ ഏതെല്ലാമാണ്, പുസ്തകങ്ങൾ എഴുതിയത് ആരെല്ലാമാണ്, പുസ്തകങ്ങൾ അവാർഡുകൾ ലഭിച്ചത് ആർക്കെല്ലാമാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക പഠിച്ചു നോക്കുക. അത് സാമൂഹിക, സാമ്പത്തിക, വ്യാവസായിക വിനിമയ മേഖലയെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ചിട്ടുള്ള സുപ്രധാന നേട്ടങ്ങളും പ്രധാനപ്പെട്ട വ്യക്തികളും ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക നോക്കുക. ഓക്കെ, ഈ പറയുന്ന സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള മേഖലകൾ പ്രധാനമായിട്ടും പറയുന്ന ആളുകൾ ഏതെല്ലാമാണ്, തിളങ്ങി നിന്ന പ്രധാനപ്പെട്ട ആളുകൾ ഏതെല്ലാമാണ്, അതിൽ വിവര വിനിമയ മേഖലയിൽ ഈ പറയുന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങൾ ഏതെല്ലാമാണ്, ഈ പറയുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ അല്ലെ, ആ മേഖലകൾ ഈ പറയുന്ന ഇപ്പം ഈ പറയുന്ന ടെലിഗ്രാഫിൽ നിന്ന് നമ്മളിപ്പോൾ എവിടേക്ക് എത്തി, ഇപ്പം മൊബൈൽ ഫോണ്, ഇപ്പം അതേപോലെ തന്നെ ഈ പറയുന്ന ഓൺലൈൻ മീറ്റിംഗ്സ് വരെ എത്തി നിൽക്കുന്ന വളരെ ഒരു കാലഘട്ടമുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ പറയുന്ന ഇന്ത്യ കൈവരിച്ചിട്ടുണ്ടായിരുന്ന നേട്ടങ്ങൾ ഏതെല്ലാമാണ്, പ്രധാനപ്പെട്ട അതിനോട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികൾ ഏതെല്ലാമാണ്, കലാകായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ് ഏതെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ പറയുന്ന ഒളിമ്പിക്സ്, അതേപോലെ തന്നെ ഈ പറഞ്ഞ എന്താണ് ഈ ചാമ്പ്യൻഷിപ്പുകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന പ്രധാനപ്പെട്ട ലീഗുകൾ, അതുപോലെ തന്നെ പറയുന്ന നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ഫിഫയുടെ സംവിധാനം, അതേപോലെ ഫിഫ, അതേപോലെ തന്നെ IPL അല്ലെ, അത്തരത്തിലുള്ള കളികൾ, അതേപോലെ ഒളിമ്പിക്സ് പോലത്തുള്ള ഗെയിംസുകൾ. ഓക്കെ, ഒളിമ്പിക്സ് പോലത്തെ ഗെയിംസ് അതിനകത്ത് പ്രധാനമായിട്ടും ജയിച്ചിട്ടുള്ള ആരായിരുന്നു, ഓക്കെ, നമ്മുടെ ഇന്ത്യക്കാർ ആരെല്ലാമാണ് അതിനകത്ത് മെഡലുകൾ നേടിയിട്ടുണ്ടായിരുന്നത്, ഏതൊക്കെ ഐറ്റത്തിനായിരുന്നു മെഡലുകൾ നേടിയിട്ടുണ്ടായിരുന്നത്, ഇന്ത്യക്ക് എത്ര മെഡൽ നേടിയിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക പഠിക്കുക. അതേപോലെ തന്നെ അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം ഏതെല്ലാം എന്നുള്ളത് ഈ പറയുന്ന എന്താണ് ശ്രീജേഷ് പോലെയുള്ള പറയുന്ന ഹോക്കിക്കകത്തല്ലേ ശ്രീജേഷ്, അതേപോലുള്ള ആളുകളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക പഠിച്ചു വെക്കുക. ഓക്കെ, അല്ല ഹൈ ജമ്പിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഈ പറയുന്ന വ്യക്തികൾ, ഓക്കെ, അവരെ പോലെയുള്ള ആളുകൾ കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാനപ്പെട്ട കായിക മത്സരങ്ങൾ, കായിക ജേതാക്കൾ ആരെല്ലാമാണെന്നുള്ളത്. ഓക്കെ, പിന്നെ ഗതാഗതം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട റോഡുകൾ, അതായത് ഇപ്പോൾ NHകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പറഞ്ഞ ഇന്ത്യ പ്രധാനപ്പെട്ട ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട NHകൾ ഏതെല്ലാമാണ്, റെയിൽവേ പാതകൾ ഏതെല്ലാമാണ്, ഇപ്പോൾ കൊങ്കൺ പോലെ പ്രധാനപ്പെട്ട പാതകളൊക്കെ ഉണ്ടല്ലോ, ആ പാതകൾ ഏതെല്ലാമാണ്, അതേപോലെ ജലപാതകൾ, വ്യോമപാത, നാഷണൽ വാട്ടർ വേ എന്നറിയപ്പെടുന്ന ജലപാതകൾ, വ്യോമയാനം ഒക്കെ ബന്ധപ്പെട്ട വ്യോമയാന സംവിധാനങ്ങൾ, അതേപോലെ തന്നെ രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും ആ വഹിക്കുന്ന പങ്ക്, ദേശീയ പാതകൾ, സംസ്ഥാന പാതകൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ, വിവിധ റെയിൽവേ സോണുകൾ, മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ, അതായത് ഈ പറയുന്ന കൊൽക്കത്തയിൽ, അതേപോലെ തന്നെ ഈ പറയുന്ന മുംബൈയിൽ, അതേപോലെ തന്നെ ഈ പറയുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്നീ പറയുന്ന ഷിപ്പ്യാർഡിൽ പ്രധാനമായിട്ടും നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന കപ്പലുകൾ ഏതെല്ലാമാണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, കപ്പൽ നിർമ്മാണശാലകൾ, പ്രധാനപ്പെട്ട പോർട്ടുകൾ, നിങ്ങൾക്കറിയാം ഈ പറയുന്ന വിഴിഞ്ഞ പോർട്ടൊക്കെ എന്താണ് കമ്മീഷൻ ചെയ്തിട്ടുള്ള സമയം കൂടിയാണ് അല്ലേ. ഇത്ര പ്രധാനപ്പെട്ട പോർട്ടുകൾ, കണ്ട്ല പോർട്ടുകൾ, ഇപ്പോൾ ഗുജറാത്തിൽ കണ്ട്ല പോർട്ടുകളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യാന്ന് ഓർത്ത് ഇരുന്ന് പഠിക്കുക. ഓക്കെ, അതേപോലെ രാഷ്ട്രീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ ആരെല്ലാമാണ്, അവരുടെ രചനകൾ എന്തെല്ലാമാണ്, കഥാപാത്രങ്ങളാണ്, തൂലികാ നാമങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത് അല്ലേ. അത് അതേപോലെ തന്നെ എന്താണ് അപരനാമങ്ങൾ ഏതെല്ലാമാണ്, അവാർഡ് ജേതാക്കൾ ആരെല്ലാമാണ്, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്, അതിന്റെ സാരഥികൾ ആരെല്ലാമാണെന്നുള്ളത് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഈ പറയുന്ന ഫിലിം കോർപ്പറേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന സാഹിത്യ അക്കാദമി ആയിക്കോട്ടെ, ഇതിന്റെയൊക്കെ എന്ത് ചെയ്യാണ് തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ ആരെല്ലാമാണെന്ന് എന്ത് ചെയ്യുക, പഠിക്കുക. അതേപോലെ തന്നെ ഇന്ത്യയെ വിശിഷ്ട കേരളത്തിൽ നടപ്പിലാക്കിയ വിശേഷ കേരളത്തിൽ നടപ്പിലാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനം, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്, കോർപ്പറേഷൻ ഏതെല്ലാം, മുനിസിപ്പാലിറ്റികൾ ഏതെല്ലാമാണ്, ജില്ലാ പഞ്ചായത്തുകൾ ഏതെല്ലാമാണ്, അവരുടെ ഘടന എന്തെല്ലാമാണ് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇന്ത്യയിൽ വിശേഷ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ടായിരുന്ന ജനാധിപത്യ അധികാര വികേന്ദ്രണം അല്ലേ, നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭ, മന്ത്രിമാർ, വകുപ്പുകൾ, ചീഫ് സെക്രട്ടറിയെ, വിവിധ സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷണർ, അതോറിറ്റികൾ, ഘടനയും പ്രവർത്തന ലക്ഷ്യങ്ങളും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാനപ്പെട്ട ചുമതലകൾ, അധികാരങ്ങൾ എന്നിവ. അതായത് പ്രധാനമായിട്ടും മന്ത്രികൾ, ഏതെല്ലാം മന്ത്രിമാർ ഏതെല്ലാം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറിമാർ ആരെല്ലാമാണ്. ഓക്കെ, അതുപോലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഏതെല്ലാമാണ്, ആ വകുപ്പുകൾ ഏതെല്ലാമാണ്, ബോർഡുകൾ ഏതെല്ലാം, നമുക്കറിയാം കേര പോലത്തെ ബോർഡുകളല്ലേ പറയുന്നത് KSRTC അല്ലേ, ഇതൊക്കെ അറിയാലോ. അതുപോലെ കമ്മീഷൻ അതോറിറ്റികൾ ഏതെല്ലാമാണ്, അതിന്റെ ഘടന എങ്ങനെയാണ്, പ്രവർത്തനം എങ്ങനെയാണ്, അതേപോലെ ജില്ലാ ഭരണ കളക്ടർമാരെ പ്രധാനപ്പെട്ട ചുമതലകൾ ഏതെല്ലാമാണ്, അതിന്റെ അധികാരങ്ങൾ ഏതെല്ലാമാണെന്ന് എന്ത് ചെയ്യുക, പഠിക്കുക. അതേപോലെ സഹകരണ മേഖലയിൽ കേരളം കൈവച്ചിട്ടുള്ള പുരോഗതി ഏതെല്ലാമാണെന്നുള്ളത്, വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സാമ്പത്തിക മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങൾ, അതിന്റെ ഉദ്ദേശങ്ങൾ ഏത് എന്നിവ അല്ലേ. പറഞ്ഞ വിദ്യാഭ്യാസമായിട്ട് ആരോഗ്യ മേഖലയിലായിക്കോട്ടെ ഇവിടെ പ്രധാനമായിട്ടും കൈവച്ചിട്ടുള്ള നേട്ടങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട സ്കീമുകളൊക്കെ എന്ത് ചെയ്യുന്നത് പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ ഇന്ത്യയിൽ വിശേഷിച്ച് കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ ഏതെല്ലാമാണെന്ന് നമ്മുടെ ഈ പറയുന്ന വനമേഖലയെല്ലാം പ്രധാനപ്പെട്ട സംരക്ഷിത മേഖലകളാണ് അല്ലേ. വനമേഖല ഉണ്ട്, ഈ പറയുന്ന കണ്ടൽക്കാടുകളുണ്ട്, അതേപോലെ ഈ പറയുന്ന ചില കായലുകളുണ്ട്. ഇതെല്ലാം പഠിക്കുക. അതേപോലെ ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാമാണ്, സാമൂഹ്യ ഈ പറയുന്ന വനവൽക്കരണ പദ്ധതികൾ ഏതെല്ലാമാണ്, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ ഏതെല്ലാമാണ്, ഇക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, ഇന്ത്യൻ ഭരണഘടന ആമുഖ മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണെന്നുള്ള, ദേശീയ ഗാനം, ദേശീയ ഗീതം, അതായത് ദേശീയ പതാക എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ അല്ലേ, ആരെല്ലാം എഴുതിയ, എന്നാണ് എഴുതിയത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ ഈ ദേശീയ പതാകയുടെയൊക്കെ മൈന എന്താണ്, അതിന്റെ റേഷ്യോ എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങൾ ആര് ഇത് ഡിസൈൻ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ഐക്യരാഷ്ട്രസഭ പിറവി ലക്ഷ്യങ്ങൾ, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം അടിസ്ഥാനത്തിൽ അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം എന്താണെന്നുള്ളത്, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം ഏതാണെന്നുള്ളത്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ സാർക്ക്, അസിയാന്, ബ്രിക്സ് തുടങ്ങിയ അംഗരാജ്യങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത് അല്ലേ. പറയുന്ന അടുത്തിടെ ഒരുപാട് ശക്തി പ്രാപിച്ചിട്ടുള്ള ഈ പറയുന്ന സംവിധാനങ്ങളെ പറയുന്ന സാർക്ക്, ബ്രിക്സ് എന്നിവയൊക്കെ അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യാം, പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, അതേപോലെ തന്നെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്, ലോക്സഭ നിയമസഭ തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ളത്. ഓക്കെ, ആരെല്ലാമാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സാമൂഹ്യ നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ ഏതെല്ലാമാണ്, സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ എന്നിവ ഏതെല്ലാമാണ്, ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ ഏതെല്ലാമാണ്, ലോക്പാൽ, ലോകായുക്ത എന്നിവയെ കുറിച്ചൊക്കെ പഠിക്കുക. ഓക്കെ, അഴിമതി നിയന്ത്രിക്കാനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation CBI പോലുള്ളത്, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. ഓക്കെ, നമ്മൾ ക്രൈം സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും അതേപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലേ, അതേപോലെ പറഞ്ഞ ടാക്സ് ആൻഡ് കസ്റ്റംസ് അല്ലേ, ടാക്സ് ആൻഡ് കസ്റ്റംസ്, ഈ തരത്തിലുള്ള സംഘടനകൾ ഏതെല്ലാമാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ ആഗോളതാപന, ഓസോൺ പാളികളുടെ ശോഷണം, കാരണങ്ങൾ, അതേപോലെ മുൻകരുതലുകൾ ഏതെല്ലാം എടുക്കണം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഏതെല്ലാമാണ്, അതേപോലെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഏതെല്ലാമാണ്, അതൊക്കെ എന്ത് ചെയ്യുക ഓർക്കുക. വനങ്ങളുടെ പ്രാധാന്യം എന്ത് ചെയ്യാണ്, പ്രത്യക്ഷ പരോക്ഷ അതാണ് ഗണങ്ങൾ ഏതെല്ലാമാണ്, വിവിധ തരം വനങ്ങൾ, ഉഷ്ണമേഖല വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, അതേപോലെ ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാമാണെന്നുള്ളത്, സംരക്ഷണ നിയമങ്ങൾ, അതേപോലെ ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾ, അവന് അതേപോലെ തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള എന്താണ് നിയമ നടപടികൾ അല്ലെങ്കിൽ ശിക്ഷകൾ ഏതെല്ലാം പഠിക്കുക. അതേപോലെ തന്നെ റോഡ് സുരക്ഷാ നിയമങ്ങൾ നടപടി സംബന്ധിച്ച അറിവ്, അതേപോലെ എന്താണ് ഈ പറയുന്ന ദിനാചരണം, റോഡ് സുരക്ഷയുടെ ദിനാചരണം, പ്രാധാന്യം, പ്രസക്തിയും, കേരളത്തിലെ സാംസ്കാരിക വൈവിധ്യം, കേരള കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവ എന്ത് ചെയ്യാം പഠിക്കുക. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കലാകാരങ്ങൾ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ എന്നിവ ഏതുപോലെ ഏതെല്ലാമാണെന്നുള്ളത്. കേരളത്തിലെ ഭൂമിശാസ്ത്രം നോക്കുക, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ ഏതെല്ലാമാണ്, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം എന്നിവ. അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഏതെല്ലാമാണ്, ഈ പറയുന്ന 2018 മറ്റു നടന്നിട്ടുണ്ട് ഈ പറയുന്ന ദുരന്തങ്ങൾ, അല്ലെങ്കിൽ അടുത്തിടെ നടന്നിട്ടുള്ള ഉരുൾപൊട്ടലുകൾ അല്ലേ. അതേപോലെ തന്നെ പ്രാചീന കേരളം, മധ്യകാല കേരളം അടിസ്ഥാന വിവരങ്ങൾ, ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ് ഏതെല്ലാം, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രധാനപ്പെട്ട ചെറുത്തുനിൽപ്പുകൾ ഏതെല്ലാമാണ്, കേരളത്തിലെ വിദ്യാഭ്യാസം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യാവസായിക മേഖല, പുരോഗതി, നേട്ടങ്ങൾ ഏതെല്ലാമാണ്, സാമൂഹിക പരിഷ്കരണങ്ങൾ, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എങ്ങനെയായിരുന്നു, അതേപോലെ എന്താണ് ഐക്യ കേരള സംസ്ഥാന രൂപീകരണം എങ്ങനെ, തിരുവിതാംകൂറും കൊച്ചി അതുപോലെ മലബാർ എല്ലാം കൂടെ ചേർന്ന് കേരളം രൂപപ്പെടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇതെല്ലാം എന്ത് ചെയ്യുക, പഠിക്കാനുള്ളതാണ്. അതേപോലെ ലഘുഗണിത, മാനസിക ശേഷിയും യുക്തിചിന്തയും നോക്കുകയാണെങ്കിൽ അംശബന്ധവും ആനുപാതവും, രണ്ട് അളവുകളുടെ അംശബന്ധവും മൂന്ന് അളവുകളുടെ അംശബന്ധവും, നേരനുപാതവും വിപരീത അനുപാതം, ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകളും ഭിന്ന സംഖ്യകൾ ദശസംഖ്യകളും ഉപയോഗിക്കുന്ന ക്രിയകൾ, അതേപോലെ ജാമിതീയ രൂപങ്ങളും അതുപോലെ പരപ്പളവും വ്യാപ്തവും വൃത്തം, ത്രികോണം, ചതുരം എന്നിവ, സമയവും ദൂരവും അടിസ്ഥാന ആശയങ്ങൾ ഏതെല്ലാമാണ്, ദിശാബോധം. ഓക്കെ, ഇവിടെ പറയുന്ന ഒരാൾ ഇത്ര മിനിറ്റ് ഇത്ര കിലോമീറ്റർ എന്താണ് തെക്കോട്ട് പോയി, അതിനുശേഷം എന്താണ് 90 ഡിഗ്രി തിരിഞ്ഞ് പോയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അത്തരത്തിലുള്ളവ ദിശാബോധം പറയുന്നത് അത്തരത്തിലുള്ളവയാണ്. അതുപോലെ അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷര അനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം, അതായത് പ്രോബബിലിറ്റി, അതോട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. ഇത്രയും പറഞ്ഞാൽ ഈ പറയുന്ന ലഘുഗണിതവും മാനസിക ശേഷി യുക്തിചിന്തയുമാണ്. ഓക്കെ, ഈ പറയുന്ന ഇതെല്ലാം യുക്തി ദിശാബോധവും അതേപോലെ തന്നെ ഈ പറയുന്ന അനുക്രമങ്ങളും മറ്റൊക്കെ പ്രധാനമായിട്ടും യുക്തിചിന്തയ്ക്കകത്ത് വരുന്നതാണ്. ജനറൽ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ testing skills of comprehension, simple passage follow by comprehension questions, testing elements of language, അതായത് ഈ പറയുന്ന വൊക്കാബുലറി അറിയാം, എത്ര വൊക്കാബുലറിയെ കുറിച്ച് ടെസ്റ്റ് ചെയ്യും. ആന്റോണിമ സിനോണിമുകൾ, ചേഞ്ച് ഓഫ് ജെൻഡറുകൾ, വേർഡ്സ് ഓഫൻ കൺഫ്യൂസ് ചെയ്യുന്ന വേർഡുകൾ ഏതെല്ലാമാണ്, one word substitution, spelling test, grammar നോക്കുകയാണെങ്കിൽ tense, concord, transformation sentences, preposition, passive and active voice, reporting speech, ആർട്ടിക്കിളുകൾ, ക്വസ്റ്റ്യൻ ടാഗുകൾ, അതേപോലെ തന്നെ മോഡൽ ഓക്സിലറീസ്, അതേപോലെ degrees of comparison, error identification, adjectives, direct and indirect speech, അതേപോലെ തന്നെ ഈ പറയുന്ന കോമൺലി യൂസ്ഡ് ഫ്രേസൽ വെർബ്സ് ഏതെല്ലാമാണെന്നുള്ളത്. പ്രാദേശിക ഭാഷ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന വാക്യത്തിന്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുള്ള ശേഷി. അതേപോലെ തന്നെ ലിംഗം, പുരുഷൻ, അതായത് എന്താണ് വിഭക്തി, കാരകം, വചനം, ഈ പറയുന്ന നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലമുണ്ടാകുന്ന അർത്ഥഭേദങ്ങൾ, അതാണ് കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയകളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പദപ്രയോഗങ്ങൾ, വാക്യങ്ങൾ അർത്ഥത്തിലുണ്ടാക്കുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ, വിശേഷണം, വിശേഷണ പദങ്ങൾ, അവയുടെ ധർമ്മം, പ്രയോഗം തുടങ്ങിയുള്ള ധാരണ. അതാണ് പതിനി പക്ഷാദനം, അതിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട പദങ്ങൾ പലതരത്തിലുള്ള കൂട്ടിച്ചേർത്തലുകളും പ്രത്യയങ്ങൾ ചേർത്തൽ, ഇതാണ് പതിനി പക്ഷപാതം നടത്താനുള്ള അർത്ഥഭേദം തിരിച്ചറിയാനുള്ള ശേഷി എന്നിവ, അതിൽ ശൈലിക്കുള്ള അർത്ഥം ഗ്രഹിക്കാനും എന്താണ് ഉചിത സന്ദർഭങ്ങളിൽ അവ പ്രയോഗിക്കാനുമുള്ള ശേഷി എന്നിവയും. അതേപോലെ ക്ഷേത്ര കാര്യങ്ങൾ പ്രധാനമായിട്ടും ഉള്ള കാര്യമാണ്. ഇപ്പോൾ devaswom board ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇത്തരത്തിൽ ക്ഷേത്ര കാര്യങ്ങൾ ഹൈന്ദവ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കാണും. അതുമായിട്ട് ബന്ധപ്പെട്ടതിൽ പറയുന്ന കേരളത്തിലെ ചരിത്രവും സാംസ്കാരിക പാരമ്പര്യം വിളിച്ചു ക്ഷേത്ര ഉത്സവങ്ങൾ ഏതെല്ലാമാണ്, ആഘോഷങ്ങൾ ഏതെല്ലാമാണ്, അവയുടെ സാമൂഹ്യ പ്രസക്തി പ്രാധാന്യം ഏതെല്ലാമാണ്, അതേപോലെ തന്നെ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ ഏതെല്ലാമാണ്, പ്രത്യേകതകൾ ഏതെല്ലാമാണ്, സവിശേഷത ഏതെല്ലാമാണ്.
അതുപോലെ ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാനങ്ങൾ, അനുഷ്ഠാനവാദ്യങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ മതങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ ഏതെല്ലാമാണ്, ഹൈന്ദവ ആചാര്യന്മാർ, തത്വചിന്തകന്മാർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഭക്തി പ്രസ്ഥാനം, ഇതാണ് ആവിർഭാവം, ഭക്തി പ്രസ്ഥാന നായകന്മാർ, അവരുടെ ആത്മീയ രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമീകരിക്കുന്ന ക്ഷേത്രഭരണം, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്, ആവിർഭാവം, കടമകൾ, ഉത്തരവാദിത്വം ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഇനി പ്രധാനമായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വട്ടം ഈ പറയുന്ന കമ്പ്യൂട്ടർ നോളജ് പറഞ്ഞത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടർ നോളജോട് ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ എന്ത് ചെയ്യും പ്രധാനമായിട്ടും പ്രതീക്ഷിക്കും. വേർഡുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഈ പറയുന്ന എന്താണ് പേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട, ഈ പറയുന്ന കോപ്പിയായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ എത്ര ഉപയോഗിക്കുന്ന കീകളായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ പറയുന്ന പ്രോസസ്സ് ചെയ്യുന്നതിന് ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും നിങ്ങൾക്ക് അവിടുന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കമ്പ്യൂട്ടർ കൂടെ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ തയ്യാറെടുക്കുക. ഓക്കെ, കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പറയുന്ന വേർഡുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പ്യൂട്ടർ നോളജോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഇത്തരത്തിൽ കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടുപിടിച്ച് തേടി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത്തരത്തിൽ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പഠിക്കുന്നവരാണ് നിങ്ങൾ. നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി തിരുവിതാംകൂർ LDC long term batch ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനുകളൊക്കെ ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ലൈവ് സിലബസ് ഈ പറയുന്ന അപ്ഡേറ്റഡ് സിലബസ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്, നിങ്ങളെ പഠിപ്പിച്ചു പോകുന്നത്. ഓക്കെ, നമ്മുടെ ഈ പറയുന്ന ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB Academy നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ കോഴ്സ് ബന്ധപ്പെട്ട സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിന് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ മറ്ററിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ AzB Academy Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തൊട്ടതായിട്ട് ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് സംശയം നിങ്ങൾ ഉത്തരം നിങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയിട്ടത് മാത്രം മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും പഠിക്കുക. അതേപോലെ തന്നെ ഈ ബാക്കിയുള്ള സിലബസ് എല്ലാം ഒന്ന് കവർ ചെയ്ത് പോവുക. ഓക്കെ, പുതിയ സിലബസ് വലിയ ചെറിയ വലിയ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോവുക. ഓക്കെ, പറയുന്ന നമ്മുടെ ഇപ്പം തന്നെ നിങ്ങളുടെ എന്താണ് ഒരു പ്ലാൻ സെറ്റ് ചെയ്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, thank you.